നമസ്കാരം. ഇപ്പോൾ ലോകത്തിൻ്റെ ആകെ ശ്രദ്ധ നേടിയ ഒരു രാജ്യമായി സ്പെയിൻ മാറുകയാണ്. അതിന് പ്രധാന കാരണം അവിടെ ഒരു വലിയ ഭരണമാറ്റം നടന്നു എന്നുള്ളതാണ്. ഒരു ജെൻസി തലമുറയിൽപ്പെട്ട ആളാണ് അവിടെ ഭരണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. സ്പെയിൻ രാജവംശത്തിൻ്റെ തന്നെ ചരിത്രത്തിൻ പുതിയുഗത്തിൻ്റെ പ്രതീകമാകാൻ ഒരുങ്ങുകയാണ് ആ തലമുറ മാറ്റക്കാരി. അവരുടെ പേര് ലിയോനോർ എന്നാണ്. ലിയോനോർ അധികാരം ഏറ്റെടുക്കുന്നതോടുകൂടി മാറുന്നത് സ്പെയിനിൻ്റെ നൂറ്റി അൻപത് വർഷത്തെ ചരിത്രം കൂടിയാണ്. ഒന്നര നൂറ്റാണ്ടിന് ശേഷം സ്പെയിനിന് ആദ്യമായി ലഭിക്കുന്ന രാജ്ഞിയാവുകയാണ് ലിയോനോർ. ആയിരത്തി എണ്ണൂറുകളിൽ ഭരിച്ചിരുന്ന ഇസബെല്ല രാജ്ഞിക്ക് ശേഷം സ്പെയിനിന് ആദ്യമായി ഒരു വനിതാ ഭരണാധികാരി എത്തുന്നു എന്ന പ്രത്യേകത കൂടി ഇപ്പോൾ ലിയോനോറിന് സ്വന്തമാവുകയാണ്. ആ പദവിയിലേക്കാണ് ഇപ്പോൾ ലിയോനോർ എന്ന പെൺകുട്ടി നടന്നെടുക്കുന്നത്. ഇവരുടെ പ്രായം ഇരുപത് വയസ്സ് മാത്രമാണ്. ഫിലിപ്പ് ആറാമൻ രാജാവിൻ്റെയും ലിറ്റിസിയുടെയും മൂത്ത മകളാണ് ലിയോനോർ. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്നിന് മാഡ്രിഡിൽ ജനിച്ച ലിയോനോറിന് സ്പെയിൻ സിംഹാസനത്തിൻ്റെ ഔദ്യോഗിക അവകാശി എന്ന നിലയിൽ പ്രിൻസസ് ഓഫ് അസ്റ്റൂരിയാസ് എന്ന പദവി നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ജന്മന രാജപദവിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ ലിയോനോറിൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടവും അതിനൊരുക്കുന്ന തരത്തിൽ തന്നെയാണ് അന്ന് തന്നെ ചിട്ടപ്പെടുത്തിയത് എന്നതാണ് ഏറ്റവും സവിശേഷമായ കാര്യം. സ്പെയിനിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ലിയോനോർ വെയിൽസിലെ യു ഡബ്ല്യു സി അറ്റ്ലാന്റിക് കോളേജിൽ നിന്നും ബിരുദം നേടുകയും ചെയ്തു. ഭാവി ലോക നേതാക്കളെയും രാജകുടുംബാംഗങ്ങളെയും ഒക്കെ പഠിപ്പിക്കുന്ന ഇടമെന്ന നിലയിലാണ് ഈ സ്ഥാപനം പേരെടുത്തിരുന്നത്. അവിടെയാണ് ലിയോനോർ തൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഭരണഘടനാ മൂല്യങ്ങളും നയതന്ത്രം, ആഗോള കാര്യങ്ങൾ എന്നിവയും കേന്ദ്രീകരിച്ചായിരുന്നു ലിയോനോറിൻ്റെ ആ പഠനം. ഭാവിയിൽ ലോകത്തിലെ പ്രധാന നേതാക്കളോട് സംസാരിക്കാനുള്ള പരിശീലനം എന്ന വണ്ണം സ്പാനിഷിന് പുറമെ കറ്റാലൻ, ഫ്രഞ്ച്, അറബിക്ക്, മറ്റാരൻ, ഇംഗ്ലീഷ് എന്നീ എല്ലാ ഭാഷകളിലും ലിയോനോർ പരിജ്ഞാനം നേടുകയും ചെയ്തിട്ടുണ്ട്. പതിനെട്ടാം പിറന്നാൾ ദിനത്തിലാണ് ലിയോനോറിനെ ഔദ്യോഗികമായി കിരീടാവകാശിയായി പ്രഖ്യാപിച്ചത്. അതേ ദിവസം തന്നെ സ്പാനിഷ് പാർലമെന്റിൽ അവർ സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. സ്പാനിഷ് നിയമമനുസരിച്ച് ഭാവി ഭരണാധികാരി സായുധ സേനയുടെ എല്ലാ ശാഖകളും പരിശീലനം നേടണം എന്നുള്ളത് നിർബന്ധമാണ്. ചെറുപ്രായത്തിനുള്ളിൽ തന്നെ ലിയോനോർ അതെല്ലാം പൂർത്തിയാക്കുകയും ചെയ്തു. മൂന്ന് വർഷം നീണ്ട കരസേന പരിശീലനവും നാവിക പരിശീലനത്തിൻ്റെ ഭാഗമായി ജുവാൻ സെബാസ്റ്റ്യൻ ഡി എൽക്കാനോ എന്ന പരിശീലന കപ്പലിൽ നൂറ്റി നാൽപ്പത് ദിവസവും പതിനാറായിരം മൈലും നീണ്ട യാത്ര എന്നിവ ഇവർ മുറപ്രകാരം പൂർത്തീകരിക്കുകയും ചെയ്തു. വ്യോമസേനയിലാകട്ടെ നാഴികക്കൽ അതിന് വ്യോമസേനയിൽ നാഴികക്കല്ലിട്ടുകൊണ്ട് ലിയോനോർ അതിന് തുട തുടക്കത്തിന് ചുവടുവയ്ക്കുകയും ചെയ്തു എന്നതാണ് ഏറ്റവും പ്രത്യേകത. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ Pilatus P C two one വിമാനത്തിൽ രാജകുമാരി തൻ്റെ ആദ്യ സോളോ ഫ്ലൈറ്റ് പൂർത്തിയാക്കുകയും ചെയ്തു. ഇതാദ്യമായിട്ടാണ് ഒരു സ്പാനിഷ് രാജകുടുംബത്തിൽ നിന്നും ഒരാൾ, ഒരു വനിതയ്ക്ക് ഇത് സാധ്യമാകുന്നത്. അത് ലിയോനോറിലൂടെയാണ് എന്നതും ഏറെ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതൊക്കെയും സ്പെയിനിനെ തന്നെ പ്രസക്തമാക്കുന്ന കാര്യങ്ങളാണ് എന്നാണ് സ്പെയിനിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ പരിശീലനങ്ങൾക്കെല്ലാം ഇടയിൽ പതിനഞ്ച് വയസ്സ് മുതൽ തനി തനിച്ച്, അതായത് ഒറ്റയ്ക്ക് തന്നെ പൊതുപരിപാടികളിൽ പങ്കെടുക്കാനും ലിയാനോറിന് കൃത്യമായ രീതിയിൽ പരിശീലനം കൊടുക്കുകയുണ്ടായി. അതെല്ലാം തന്നെ ലിയോനോർ പൂർത്തിയാക്കുകയും ചെയ്തു. പതിമൂന്നാം വയസ്സിൽ വേദിയെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കാൻ ലിയോനോറിന് കഴിഞ്ഞു എന്നത് ഏറ്റവും വലിയ കാര്യമാണ് എന്നാണ് സ്പെയിൻ അധികൃതർ തന്നെ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ സ്പെയിനിന് പുറത്തുള്ള രാജ്യങ്ങളിൽ ഔദ്യോഗികമായ സന്ദർശനങ്ങൾ ലിയോനോർ നടത്തുകയും ചെയ്തു. അതൊക്കെയും ഒരു ഭാവി രാജ്യതന്ത്രജ്ഞയെ പരിശീലിപ്പിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമാണ് എന്നാണ് ഈ സ്പെയിനിൽ നിന്നുള്ള റിപ്പോർട്ടുകളിൽ കാണുന്നത്. എങ്കിലും പൊതുപരിപാടികളിൽ ലിയോനോർ പരിമിതമായി മാത്രമേ പങ്കെടുക്കാറുള്ളൂ എന്ന കാര്യവും എടുത്തു പറയേണ്ടതുണ്ട്. ഭരണഘടനാ ഉത്തരവാദിത്തങ്ങളും അതുപോലെ തന്നെ ദേശീയ പ്രാതിനിധ്യവും പരിചയപ്പെടുന്നതിന് അവസരമൊരുക്കുന്ന വേദികൾ മാത്രമാണ് ഇവർ പൊതുവെ തിരഞ്ഞെടുക്കാറുള്ളത്. ബാക്കി ഇടങ്ങളിലൊക്കെയും അസിസ്റ്റന്റുമാരെ നിയോഗിക്കുക എന്ന ദൗത്യവും ലിയോനോർ നടത്തുന്നുണ്ട്. ഫിലിപ്പ് ആറാമൻ രാജാവ് പദവി ഒഴിഞ്ഞ ശേഷമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരണശേഷമോ മാത്രമേ ലിയോനോർ എന്നാൽ രാജ്യഭരണം ഏറ്റെടുക്കൂ എന്നുള്ളതാണ്. പാരമ്പര്യത്തിൻ്റെ പാതയിൽ മുന്നേറുമ്പോഴും മാറിയ ലോകത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളും ജീവിതവും ആധുനികതയുമൊക്കെ തൊട്ടറിയുന്ന ഭരണാധികാരി എന്നതാണ് ലിയാനോറിനെ ഏറെ വ്യത്യസ്തയാക്കുന്നത്. ജെൻസി തലമുറയുടെ പ്രതിനിധിയായ ലിയോനോർ രാജപദവിയിലേക്ക് എത്തുന്നതോടെ ആഗോളവേദിയിൽ തന്നെ വലിയ സ്വാധീനം ചെലുത്താൻ സ്പെയിനിന് കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനായി കാത്തിരിക്കുകയാണ് ലോകം എന്നും ചില വാർത്തകളിൽ പരാമർശമുണ്ട്.